Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്താറ് തൊണ്ണൂറ്റൊന്ന് എഴുപത്താറ് പതിനാറായി ആയിരം ഒന്നും, പതിനാറ് അറുപത്തേഴായി അഞ്ഞൂറ് ഒന്നും, എൺപത്താറ് മുപ്പത് മുപ്പത്തെട്ട് അറുപതായി ആയിരം ഒന്നും, മുപ്പത്തൊമ്പത് പൂജ്യം എട്ടായി അഞ്ഞൂറ് ഒന്ന്, എൺപത്തൊമ്പത് മുപ്പതായി അഞ്ഞൂറ് ഒന്ന്, പൂജ്യം ഒമ്പത് അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് പൂജ്യം ഒമ്പതായി ആയിരം ഒന്നും, എൺപത് എഴുപത്തൊമ്പത് പൂജ്യം എട്ട് എഴുപത്താറായി അഞ്ഞൂറ് ഒന്ന്, പതിമൂന്ന് നാൽപ്പത്താറ് മുപ്പത്തിനാല് പതിനാറായി അഞ്ഞൂറ് ഒന്ന്, അറുപത്താറ് മുപ്പത്തേഴ് എഴുപത്താറ് അറുപത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്, ഇരുപത്തേഴ് നാൽപ്പത് പൂജ്യം രണ്ട് നാൽപ്പത്തേഴായി അഞ്ഞൂറ് ഒന്ന്, ഇരുപത്തിനാല് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് നാൽപ്പത്തഞ്ചായി അഞ്ഞൂറൊന്ന്, അറുപത്തൊമ്പത് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റാറ് മുപ്പത്തൊന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത വിൻ വിൻ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത്തിനാല് മുപ്പത്താറ് അറുപത്തിരണ്ട് ഇരുപത്തൊന്ന് അറുപത്തെട്ട് പത്തൊമ്പത് അമ്പത്തെട്ട് നാൽപ്പത്തേഴ് അറുപത്തൊന്ന് തൊണ്ണൂറ്റിനാല്. അടുത്ത നമ്പർ നോക്കാം. പത്ത് നാൽപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന് അറുപത്തൊമ്പത് പൂജ്യം ഏഴ് അറുപത്തേഴ് എഴുപത്താറ് മുപ്പത്തൊന്ന് പൂജ്യം അഞ്ച് അറുപത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി Part ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.